പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിലിപ്പോൾ വരുന്ന ISL സീസണുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ISLൻ്റെ പുതിയ പ്രപ്പോസലിൻ്റെ കാര്യമെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വ്യക്തമാക്കിയ കാര്യമായിരുന്നു. നേരത്തെ ISL നടക്കുമോ എന്നതുമായി ബന്ധപ്പെട്ട് പല ആരാധകർക്കും സംശയമുണ്ടായിരുന്നു. എന്തായാലും ISL നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, സെപ്റ്റംബർ 14-ന് ISL season ആരംഭിക്കുമെന്നും മാർക്കസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലിപ്പോൾ പ്രമുഖ മാധ്യമമായിട്ടുള്ള KL report ചെയ്യുന്നതനുസരിച്ച് വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ ചില ISL ടീമുകളൊന്നും പങ്കെടുത്തേക്കില്ല. മാത്രമല്ല, ISL തന്നെ ചില ടീമുകളെല്ലാം അവരുടെ പ്രീ സീസൺ പദ്ധതികളും മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 6 ISL ടീമുകളാണ് അവരുടെ പ്രീ സീസണെല്ലാം പോസ്റ്റ്പോൺ ചെയ്തു വെച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ ക്ലബ്ബുകൾ നടത്താൻ ഒരുങ്ങിയ സൈനിങ്സും നിലവിൽ ഹോൾഡ് ചെയ്തു വെച്ചിരിക്കുകയാണ്. ആ 6 ISL ടീമുകൾ ഏതൊക്കെയാണ് എന്നൊന്ന് നോക്കാം. ബംഗളൂരു FC, Odisha FC, FC Goa, Kerala Blasters, Hyderabad FC, Chennai FC എന്നീ ടീമുകളാണവ. മാത്രമല്ല, ഈ 6 ക്ലബ്ബുകളും വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ ഉണ്ടാകുമോ എന്നതുമായി ബന്ധപ്പെട്ടൊരു കൺഫർമേഷനും നൽകിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ISL ടീമുകളെല്ലാം വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള പ്രീ സീസണെല്ലാം പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ക്ലബ്ബുകൾ അല്പം വൈകിയായിരിക്കാം പ്രീ സീസണെല്ലാം ആരംഭിച്ചേക്കുക. മാത്രമല്ല, നിലവിൽ ഈ ക്ലബ്ബുകളുടെ സൈനിങ്സും ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ഈ ISL ടീമുകൾ വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ കളിക്കുമോ എന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഉറപ്പും നൽകിയിട്ടുമില്ല. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.